മാനന്തവാടി ബോയ്സ് ടൗണിലുള്ള Komachi park, അവിടുത്തെ വിശേഷങ്ങളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പോകുന്ന വഴി തന്നെ അതിമനോഹരമാണ്, കണ്ടില്ലേ? മലയിടുക്കുകളും താഴ്വാരങ്ങളും പച്ചപ്പും ഹരിതാപവും എന്ന് വേണ്ട അടിപൊളി. അവിടെ എത്തിയാലും പാർക്കിലെത്തിയാലും നല്ല അതിമനോഹരമായ കാഴ്ചകളാണ് അവിടെയുള്ളത്. ഇതുപോലെ കുറേ കടുവയും ആനയും മാൻ്റെയും ഒക്കെ ചെറിയ ചെറുതല്ല വലിയ സ്തൂപങ്ങൾ രൂപങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് വയനാടുകാർക്ക് ഇത് മുഴുവനും ലൈവായിട്ട് കാണുന്നതുകൊണ്ട് അത്ര ഭംഗിയില്ലെങ്കിലും കാണാനൊരു രസം തന്നെയാണ്. പിന്നെ കുറേ പക്ഷികൾ, ചെറിയ ചെറിയ മൃഗങ്ങൾ, പിള്ളേർക്ക് വേണ്ട കുറേ റൈഡുകൾ, വലിയവരുടെ കണ്ണിന് കാഴ്ചയേറുന്ന കുറേ ചെടികൾ, പൂക്കൾ, റിലാക്സ് ചെയ്യാൻ പറ്റിയ area, three D show, museum, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവരുടെ അവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ ഫോട്ടോ സെക്ഷന് വേണ്ടിയിട്ട് ഇതുപോലെ ഇൻഡസ്ട്രിയൽ വർക്കിൽ മരത്തിൻ്റെ വേര് പോലെയുള്ളൊരു സംഭവങ്ങൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ കയറി നമുക്ക് ഫോട്ടോ എടുക്കാം. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വലിയ ഒരു അഗാധ ഗർത്തം പോലെ കേട്ടോ, ഭയങ്കര ഗ്രീനറിയാണ് കാണാൻ. പുതുതായിട്ട് തുടങ്ങിയാണ് Komachi park. പിള്ളേർക്ക് കുറേ എൻ്റർടൈൻമെൻറ്റുള്ള കുറേ കാര്യങ്ങളുണ്ട്. അവർക്ക് നല്ലൊരു ടൈം പാസ്സാണ്. സീഷോയും സ്ലൈഡും ഊഞ്ഞാലും തൊട്ടിലാട്ടവും പിന്നെ ഇതുപോലെ നല്ല ഹൈറ്റിൽ പോകുന്ന ഇതൊക്കെയായിട്ട് അവർക്ക് നല്ല വേണ്ട വിധത്തിൽ എൻ്റർടൈൻമെൻറ്റ് പിള്ളേർക്ക് ചെയ്യാൻ പറ്റിയ സംഭവമാണ്. സ്വിമ്മിംഗ് പൂളൊന്നുമില്ല, വെള്ളത്തിൻ്റെ പരിപാടിയൊന്നുമില്ല, അല്ലാത്ത റൈഡ്സൊക്കെ വലിയവർക്ക് എൻജോയ് ചെയ്യാം. വലിയവരും കയറുന്നുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. ഞങ്ങൾ പിള്ളേരെ കയറ്റി ഞങ്ങൾ കയറിയില്ല, ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചു. ചെറിയ ചെറിയ പക്ഷികളും ചെറിയ മുയലും ചെറിയ കുഞ്ഞു കുരുവികളും ഒക്കെ ആയിട്ടൊരു സെക്ഷൻ ഉണ്ട് അതിൻ്റെ ഉള്ളിലുണ്ട്. കുറച്ച് പക്ഷികളൊക്കെ ഉണ്ട്, ലവ് ബേർഡ്സ് അല്ലാത്ത കുറേ പക്ഷികളുണ്ട്. പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് ചെറിയ ചെറിയ ഏറുമാടങ്ങളുണ്ട്. പിള്ളേർക്ക് ഒക്കെ ചെന്ന് കയറി നോക്കാം. അതിൻ്റെ മേലെ നിന്ന് ചുറ്റോട് ചുറ്റും കാണാം. ചുറ്റും തേയിലത്തോട്ടങ്ങളും ഫുള്ള് പച്ചപ്പ് ഗ്രീനറിയാണ്. വലിയ വലിയ മരങ്ങളും മലകളും താഴ്വാരങ്ങളും നിരകളും അങ്ങനെ ഒരുപാട് പച്ചപ്പിൻ്റെ ഉള്ളിൽ തന്നെയുള്ളൊരു കോ Komachi park. ഒരു സൈഡിൽ അവർ കൺസ്ട്രക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ഭാഗങ്ങൾ അവർ പൂർത്തീകരിച്ചു. പൂർത്തീകരിച്ച സ്ഥലത്തൊക്കെ തന്നെ അത്യാവശ്യം എല്ലാം നല്ല കാണാൻ ഭംഗിയുള്ളത് തന്നെയാണ്. ബാക്കി അവർ വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്ഥലമുണ്ട്, നടന്ന് കാണാൻ മാത്രം തന്നെയുണ്ട്. ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് ഇറങ്ങുവാണെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂർ ഹാപ്പിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ.
Komachi..........park ചെന്ന് കയറുന്ന ഓപ്പണിങ് സ്പേസാണത് Komachi..........park എന്നുള്ളത്. അവർ അതിന്റെ ലോണിൽ അവരുടെ പാർക്കിന്റെ പേരൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. പോകുന്ന സ്ഥലം തിരിച്ചു വരുന്ന സ്ഥലമായിട്ട് എനിക്ക് പാർക്കിനെ കഴിഞ്ഞ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയാണ് കാണാൻ. മലകളൊക്കെ ദൂരെ നിന്ന് ഒന്നൊന്നുമല്ല, രണ്ട് മൂന്ന് മലയിടുക്കുകളാണ്.